ഹായ്, ഒരു ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് ജിന്റോയ്ക്ക് പി ആർ ഉണ്ട്, ജിന്റോയുടെ പി ആർ ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് ജിന്റോയ്ക്ക് ഇത്രയ്ക്കും ജനസമിതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നി അതിൽ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. വളരെ സീരിയസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഒരു നന്നായി കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്, ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു വലിയ പി ആറിനെ സെറ്റ് ചെയ്ത് അകത്തേക്ക് പോയാലും ആ അകത്തേക്ക് പോകുന്ന വ്യക്തിക്ക് കളിക്കാൻ അറിയില്ലെങ്കിൽ എന്താണ് ബിഗ് ബോസ് ഗെയിം, എന്താണ് ബിഗ് ബോസ് ഗെയിമിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യേണ്ടത്, ഈ വക ഒരു ക്ലൂ ഇല്ലെങ്കിൽ ഒരിക്കലും ആ വ്യക്തി മുന്നോട്ട് വരത്തില്ല. ഏ അപ്പൊ ജിന്റോ എന്ന് പറയുന്ന ഒരു വ്യക്തി ഓക്കെ നമ്മൾ സമ്മതിക്കുന്നു. കാരണം ബിഗ് ബോസിൽ പോകുന്ന ഒരുവിധം എല്ലാ കണ്ടസ്റ്റന്റും പി ആറും അങ്ങനത്തെ ആർമിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നെയാണ് പോവാറ്, അതിലൊന്നും ഒരു അതിശയോക്തിയില്ല. എന്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ അതിലുള്ള ഒട്ടുമിക്ക കണ്ടസ്റ്റൻസിനും പി ആർ ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ പല ആർമികളെയും അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടായിരിക്കും അവർ പോയിരിക്കുന്നത്. പക്ഷേ എന്ന് പറയുമ്പോൾ എന്ത് കണ്ടാലും അത് ജിന്റോയുടെ പി ആർ ആണ്, ജിന്റോ പി ആറിന് പി ആർ ഉള്ളത് കൊണ്ടാണ് അവിടെ പിടിച്ചു നിൽക്കുന്നത്. ജിന്റോയുടെ പി ആർ ചെയ്യുന്ന ആളുകൾ പുറത്ത് മറ്റ് കണ്ടസ്റ്റൻസിനെ കുറിച്ച് മോശമായ ന്യൂസുകൾ, മോശമായ വീഡിയോസ് ഒക്കെ ഇടുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന യൂട്യൂബ് ഏ ആ യൂട്യൂബ് ചാനലുകൾ അത് വളരെ മോശമാണ്. കാരണം ഞാൻ പറഞ്ഞ പോലെ ജിന്റോ എന്ന് പറയുന്ന ഒരു വ്യക്തി പുറത്ത് ഇപ്പൊ ആര് കിടന്ന് കളിച്ച് ജിന്റോ കീ ജയ് എന്നൊക്കെ വിളിച്ചാലും ആ വ്യക്തി അകത്ത് കളിക്കുന്നില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അയാൾക്കുള്ള ജനങ്ങളുടെ സപ്പോർട്ട് കുറയും. അപ്പൊ എത്ര മറ്റ് കണ്ടസ്റ്റൻസിനെ അടിച്ചു താഴ്ത്താൻ വേണ്ടി നമ്മൾ ഫോട്ടോയോ വീഡിയോയോ എന്ത് അപവാദം പറഞ്ഞു പറത്തിയാലും അകത്ത് ആ കണ്ടസ്റ്റന്റ് നന്നായി പെർഫോം ചെയ്താൽ അവർക്കൊരു കുഴപ്പവും വരില്ല. ഒരു ഫണ്ണി കാര്യം എനിക്ക് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നു ഈ പറയുന്ന അണ്ണൻ ഓൺലി ജിന്റോയുടെ പി ആർ ടീമിനെ മാത്രമേ നോക്കുന്നുണ്ടായിരിക്കുള്ളൂ. ഈ പറഞ്ഞ കാര്യം ബാക്കി എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ആർമി സൈഡിൽ നിന്ന് വരുന്നുണ്ടായിരിക്കും അല്ലെ? അവരെല്ലാവരും ഇതുപോലെ തന്നെ മറ്റ് കണ്ടസ്റ്റൻസിനെ ആരും പൊക്കി കാണിക്കാൻ ശ്രമിക്കില്ല, എല്ലാവരും മാക്സിമം താഴ്ത്തി കാണിച്ച് എങ്ങനെ സ്വന്തം അവര് സപ്പോർട്ട് ചെയ്യുന്ന കണ്ടസ്റ്റന്റിനെ ഉയർത്തി കാണിക്കാനേ ശ്രമിക്കത്തുള്ളൂ. സോ നമ്മൾക്ക് അതും പറഞ്ഞുകൊണ്ട് അയ്യോ ജിന്റോയ്ക്ക് പി ആർ ഉണ്ട്, ജിന്റോയ്ക്ക് പി ആർ ഉണ്ട്, എന്തിന് ഒരു കാര്യമില്ല. കാരണം നമ്മൾ പറയുന്നതിൽ ഇപ്പൊ ജിന്റോയ്ക്ക് മാത്രമേ പി ആർ ഉള്ളെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ എഗ്രി ചെയ്യാം. പക്ഷെ ഈ കാര്യത്തിൽ ജിന്റോയ്ക്ക് മാത്രമല്ല അവിടെയുള്ള എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാൻ അതിനുള്ള ആളുകൾ പുറത്തുണ്ട്. ഇനിയിപ്പോ വേറെ പി ആർ ടീം ഒന്നുമില്ലെങ്കിലും അവരുടെ ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും നല്ല കട്ട സപ്പോർട്ടാണ്. അപ്പൊ ഒരാളും മറ്റ് കണ്ടസ്റ്റൻസിനെ ഒന്നും പൊക്കി പിടിക്കാൻ പോകുന്നില്ല. എല്ലാവരും മാക്സിമം അവരവർ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ പൊക്കി കാണിച്ച് എങ്ങനെയും ഷോ വിജയിപ്പിക്കാൻ തന്നെ ശ്രമിക്കുള്ളൂ. അപ്പൊ ഈ ഒരു വ്യക്തി എപ്പോഴും ഇരുന്നുകൊണ്ട് ജിന്റോയുടെ പി ആർ നോറയുടെ ഫോട്ടോ ഇട്ടു, നോറയുടെ ഫോട്ടോ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ജിന്റോയും നോറയും തമ്മിലുള്ള ഫോട്ടോ പുറത്ത് ഇങ്ങനെ റൗണ്ട് ചെയ്യുന്നുണ്ടെന്ന് എങ്ങനെയാണ് നോറ അറിഞ്ഞത്? ഏ ഈ പലവട്ടം നോറേനും റസ്മിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഈ പേഴ്സൺ അത് അതിനെക്കുറിച്ച് എന്താണ് തിങ്ക് ചെയ്യാത്തത്? ഏ നോറ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചോ? ഈ ആഴ്ച നോറയുടെ ഫോട്ടോ, നോറയും ജിന്റോയും തമ്മിലുള്ള ഫോട്ടോ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും വന്നിരിക്കും. എന്തൊരു വിഡ്ഢിത്തരമാണ് പറയുന്നത്. ഏ നമ്മൾ എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ വീഡിയോ ചെയ്യും ചെയ്യാൻ വേണ്ടി ചിന്തിക്കുമ്പോൾ, അതായത് എല്ലാവരും അടിച്ചു താഴ്ത്തുന്ന ആളുകളെ ഞാൻ പൊക്കി പറയും. അത് മേ ബി എനിക്ക് തോന്നുന്നു വെറുതെ ചുമ്മാ ഈ കുറേ ആളുകൾക്കിടയിൽ തൻ്റെ പേര് ഒന്ന് മാറി നിൽക്കാൻ ഒരു വ്യത്യസ്തനായി മാറ്റിപ്പിടിക്കലാണോ അണ്ണ? നമുക്കത് ഒട്ടും അംഗീകരിക്കാൻ തോന്നുന്നില്ല. അതുപോലെ തന്നെ റസ്മിൻ ഒരു ഇന്നത്തെ ഒരു ഗെയിമിൽ ഇന്നൊരു ഗെയിമായിരുന്നു, അതൊരു ടാസ്ക് ആയിരുന്നു ബിഗ് ബോസ് കൊടുത്തത്. ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് നുണ പറയുക. ഓക്കെ, ജിന്റോ അടിപൊളിയായിട്ട് മറ്റുള്ളവർ ആ ഒരു ഗെയിമിനെ ഒരു സാധാ ഒരു കോമഡി പോലെ എടുത്തപ്പോൾ ജിന്റോ അത് സീരിയസ് ആയിട്ട് അതിലൊരു കാര്യം അയാൾ അയാളുടെ ക്രിയേറ്റീവ് മൈൻഡിൽ നിന്ന്, അല്ലെങ്കിൽ മേ ബി അയാൾക്ക് എന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾ അറിയാമായിരിക്കാം, ആ കാര്യങ്ങൾ എടുത്ത് അയാളുടെ ബുദ്ധി ഉപയോഗിച്ച് ആളെ ഗെയിം കളിച്ചു. ഏ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, റസ്മിന്റെ ഉള്ളില് ഒരു കള്ളത്തരവും ഇല്ലെങ്കിൽ റസ്മിൻ എന്തിനാ അതിൽ ഇത്ര വറി ചെയ്യണം? റസ്മിൻ അതൊരു മോർണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞ് അങ്ങോട്ട് ലീവ് ചെയ്തൂടെ? ഇതിപ്പോ അങ്ങോട്ട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. ഏ ശ്രീതും അർജുനും തമ്മിലുള്ള ലവ് കോംബോ സെറ്റ് എന്ന് പുറത്ത് സെറ്റാണെന്ന് റസ്മിൻ പറഞ്ഞു, അത്രയല്ലേ പറഞ്ഞോളൂ. അതിലിപ്പോ നമുക്ക് പറയാൻ പാടില്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റോ റോങ് സ്റ്റേറ്റ്മെന്റോ അങ്ങനെയൊന്നുമില്ല. അതൊരു കള്ളമാണ് ജിന്റോ പറഞ്ഞത്. ഏ അതിന്റെ മേലെ കയറി റസ്മിൻ എന്തിനു പിടിക്കണം? ഓക്കെ, നമുക്ക് പറയാം ഇതിനെ ഈ ഒരു വിഷയവുമായി റിലേറ്റ് ചെയ്ത് അവിടെ ഒരു ട്രയൽ കോട്ടോ ട്രയലോ ട്രയൽ റൂമോ അങ്ങനെ സംതിങ് ഒക്കെ സെറ്റ് ചെയ്തായിരുന്നു. അതില് എന്താ പറയാ, ചമ്മി നാറി പാളീസായി പോയി റസ്മിൻ. കാരണം റസ്മിൻ അവിടെ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞൊരു കാര്യം വേറെ. കാരണം റസ്മിൻ്റെ ഉള്ളിൽ എന്തൊരു ടെൻഷൻ ഉണ്ട്. റസ്മിൻ ആ കാര്യത്തിൽ ഭയങ്കര നെർവസ് ആണ്. So that means there may be something okay Resmin hide ചെയ്യുന്നുണ്ടായിരിക്കാമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ റസ്മിൻ വന്നിരിക്കുന്നു. അത് കഴിഞ്ഞ് റസ്മിൻ പറയുന്നു ജിന്റോ ഇങ്ങനെ ഇത് പല ആളുകളോട് പോയി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. സോ ഒരു വിറ്റ്നസിനെ ചോദിക്കുമ്പോൾ അർജുനെ കാണിക്കുന്നു. അർജുൻ അവിടെ സ്കൂട്ടായി. അതായത് അർജുൻ അതിനൊരു റിപ്ലൈ പോലും മര്യാദയ്ക്ക് പറയാൻ കഴിയുന്നില്ല. അർജുൻ ഇങ്ങനെ പറഞ്ഞ് ആ പരിപാടി അവിടെ കുളമായി ചളമായി നാണം കെട്ടുന്ന അറിയാത്രേ ഉള്ളൂ. ഏ അപ്പൊ അതുപോലും അത് ചുമ്മാ വായോണ്ട് പറഞ്ഞ ഇത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്താൻ ശ്രമിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ റസ്മിൻ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിന് ക്ലിയർ ആയിട്ടുള്ള എവിഡൻസ് ചോദിച്ചു, ഒരു എവിഡൻസും ഇല്ല. പറയുന്നുണ്ട് പല ആളുകളോട് പല പ്രാവശ്യം ജിന്റോ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞു എന്ന് റസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ അവിടെ ഒരാൾ കേട്ടതുമില്ല. ഏ ഈ ഒരു കാര്യം മോർണിംഗ് ടാസ്കിൽ നടന്ന ഒരു സാധാ കാര്യമായിട്ട് എന്തുകൊണ്ട് റസ്മിൻ എടുക്കുന്നില്ല? അതാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. സോ അങ്ങനെ റസ്മിൻ അതിൽ ഇത്രയും പ്രതികരിച്ച് ഇത്രയും ഒരു കംപ്ലൈന്റ് ഒക്കെ ആയിട്ട് പറഞ്ഞ് എന്നാൽ അതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യാൻ റസ്മിന് താല്പര്യമില്ല. സോ റസ്മിൻ എന്തൊക്കെ ഹൈഡ് ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ വിശ്വാസം. പിന്നെ ജിന്റോ പി ആർ ഉണ്ടെന്ന് പറയുന്നതിൽ ഇപ്പൊ ഇത്ര വലിയ കുറ്റമൊന്നും എനിക്ക് തോന്നുന്നില്ല. എല്ലാ പ്രാവശ്യവും എല്ലാ കണ്ടസ്റ്റൻസ് വരുമ്പോൾ പല ആളുകൾക്കും പല പി ആറും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എൻഡ് ഓഫ് the day നമ്മൾ ഞാനൊക്കെ ഇപ്പോൾ ജിന്റോനെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് ജിന്റോ നല്ലത് ചെയ്ത് നമ്മൾ നല്ലതെന്ന് പറയും, നാളെ ജിന്റോ മോശമായി ചെയ്ത് നമ്മൾ മോശം എന്ന് പറയും. അല്ലാതെ ജിന്റോനെ കുറിച്ച് പറയുന്ന എല്ലാ ചാനൽസും അല്ലെങ്കിൽ ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആളുകളും അല്ലെങ്കിൽ അതിലെ ഓരോ കണ്ടസ്റ്റൻസിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവരുടെ പി ആർ ആണെന്ന് തെറ്റിദ്ധരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കുത്തിയിരുന്ന് റസ്മിനും നോറയും ഒക്കെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ പറയണോ നിങ്ങൾ അവരുടെയൊക്കെ പി ആർ ആന്ന് പറയണോ? അങ്ങനെയല്ല, എല്ലാവരും നിങ്ങൾ കരുതുന്ന പോലെയല്ല. വ്യത്യസ്തമായൊക്കെ ചിന്തിച്ച് പല എന്താ പറയുക, നമുക്ക് ഞാനിപ്പോൾ എല്ലാവരും ഇന്നാളെ സപ്പോർട്ട് ഇന്നാളെ കുറ്റം പറയുമ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എനിക്കറിയത്തില്ല. റിവ്യൂ ചെയ്യാനും അഭിപ്രായങ്ങൾ പറയാനും ഏത് കണ്ടസ്റ്റന്റിനെ കുറിച്ചും അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോനെ കുറിച്ചും നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ, അത് നമ്മുടെ നാവാണ്, നമ്മുടെ ചാനലിലാണ്, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയാം. പക്ഷേ ഒരു വ്യക്തിയെക്കുറിച്ച് ഭയങ്കര പ്രജുഡൈസ്ഡ് ആയിട്ട് നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ, അതായത് ഇന്ന വ്യക്തി ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ബിഗ് ബോസ് ഷോയിൽ പിടിച്ച് നിൽക്കുന്നത് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഇപ്പൊ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി അവിടെ ഒരു മോശം ഗെയിമറല്ല. അപ്പൊ പറയുവാണെങ്കിൽ അറ്റ് പ്രസന്റില് നമ്മൾ സിബിനെ മാറ്റി നിർത്തുന്നു, അറ്റ് പ്രസന്റില് ബിഗ് ബോസ് ഷോയിൽ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന ആള് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ജിന്റോയാണെന്ന് പറയും. സോ എൻ്റെ അഭിപ്രായത്തോട് ചോദിക്കുന്ന കുറെ യോജിക്കുന്ന കുറേ ആളുകളുണ്ടായിരിക്കും. അതുപോലെ തന്നെ താങ്കൾക്കും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഈ എന്താ പറയുക മറ്റാളുകൾക്കും ഇഷ്ടപ്പെട്ട പല പല കണ്ടസ്റ്റൻസ് ഉണ്ടായിരിക്കും. സോ നമ്മുടെ എല്ലാവരുടെയും ഒപ്പീനിയൻസ് ഡിഫറെൻ്റ് ആണ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, എല്ലാവരും ഏ അവനവന് ഇഷ്ടമുള്ള രീതിയിലാണ് വീഡിയോസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ജിന്റോയ്ക്ക് പി ആർ ഉണ്ട്, ജിന്റോയുടെ പി ആർ കാരണമാണ് ജിന്റോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് അത് ചിലപ്പോൾ അതായിരിക്കും താങ്കളുടെ ഒരു അഭിപ്രായം. നമുക്കതിനകത്ത് താങ്കൾ അങ്ങനെ പറയാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് എന്തോ വീണ്ടും വീണ്ടും ജിന്റോ ജിന്റോനെ ഭയങ്കരമായിട്ട് ജിന്റോനെ മാത്രം ഫോക്കസ് ചെയ്ത് പറയുന്നത് പോലെ തോന്നി. അപ്പൊ എനിക്കത് അത്രയ്ക്ക് ശരിയായിട്ട് തോന്നിയില്ല. ഞാൻ കുറേ കമന്റ്സും കാര്യങ്ങളും നോക്കിയപ്പോൾ കുറേ ആളുകൾക്ക് അതിനകത്ത് എതിർ എതിരഭിപ്രായമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ നിങ്ങളുടെ കമന്റ്സ് കേട്ടോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ഒന്ന് രേഖപ്പെടുത്താം. ചില ആളുകൾക്കൊക്കെ ചാനൽ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് ചാനൽ പറയാൻ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ എന്തിനാണ് നമ്മളെ പോലെ തന്നെ റിവ്യൂ ഇടുന്ന ഒരു മറ്റൊരു ചാനലാണ്. സോ നമ്മളങ്ങനെ ആരെയും എടുത്തു പറഞ്ഞ് രാവിലെ ഞാനൊരു ചാനൽ പറഞ്ഞായിരുന്നു, കാരണം അത് ആളൊരു ഭയങ്കര ഒരു നമുക്ക് നമ്മൾക്ക് അറിയുന്നൊരു വ്യക്തിയാണ്. സോ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് വേഗം കമൻസും കാര്യങ്ങളൊക്കെ ഇടണം. സബ് ചെയ്യാത്തൊരു സബ് ചെയ്യണം. പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി നമ്മൾ വരും. എല്ലാവർക്കും ടാറ്റാ, ബൈ.